നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിനൊപ്പം ഒഴിച്ചു കഴിക്കാൻ പറ്റിയ ഒരുപാട് ചേരുവയൊന്നും ഇല്ലാത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മത്തങ്ങ കറിയുടെ റെസിപ്പി ഒന്ന് കാണാം. അതിനായിട്ട് ഒരു ചെറിയ മത്തങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിത്രയും ആവശ്യമില്ല, ഇതിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. ഇതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. മത്തങ്ങ ദാ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവോള സ്ലൈസ് ആക്കിയത്, പുളിക്ക് വേണ്ടി അല്പം തക്കാളി അല്ലെങ്കിൽ വാളൻപുളിയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനിയും എരിവിനാവശ്യമായ പച്ചമുളക് ഞാനിപ്പം ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അല്പം കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ വേണമെങ്കിൽ അങ്ങനെയും വേവിച്ചെടുക്കാം. മത്തങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായതുകൊണ്ട് ഞാൻ ചട്ടിയിൽ വെച്ചു എന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കിന് നമുക്കിതിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചെറിയ ജീരകം, അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തതായതുകൊണ്ട് നോക്കിയിട്ട് വേണം പിന്നെയും ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാ നമ്മുടെ മത്തങ്ങ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു വെള്ളമൊക്കെ വറ്റി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിതിനെ കിട്ടാനായിട്ട്. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു ജാർ കഴുകിയിട്ടുള്ള വെള്ളം കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാടങ്ങ് തിളപ്പിച്ചെടുക്കരുത്. തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ ചേർത്തത് കൊണ്ട് പെട്ടെന്ന് ഈ ഒരു കറി അങ്ങ് പിരിഞ്ഞു പോകും. ചെറുതായിട്ടൊന്ന് ചൂടായി വന്ന് കഴിയുമ്പം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള കടുകൊന്ന് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി തന്നെ ഒന്ന് ചൂടായി വരുമ്പം അര ടേബിൾ സ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം വറ്റൽമുളക്, ഇനി ചെറുതായി അരിഞ്ഞ സവളയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർക്കാം. അല്പം കറിവേപ്പില ചേർത്ത് നന്നായിട്ടിതൊന്ന് മിക്സാക്കിയെടുക്കാം. ഈ ഒരു തേങ്ങ ചേർത്ത് കൊടുക്കുന്നത് സ്കിപ്പ് ചെയ്യരുത്. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പം ചൂടോട് കൂടി തന്നെ നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയായ നമ്മുടെ മത്തങ്ങ കറി റെഡി. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിക്കോ പൂരിക്കോ ഒക്കെ കഴിക്കാവുന്നതാണ്. കടുക് താളിച്ച് കഴിഞ്ഞ് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ച് മാറ്റി വെച്ചാൽ മതി. ഒരു പത്ത് മിനിറ്റ് ഇരുന്നാലേ നമ്മൾ ചേർത്ത് കൊടുത്ത തേങ്ങയുടെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങി കിട്ടുള്ളൂ. ഈ ഒരു കറി ഇതുപോലെ കുറുക്കിയെടുക്കുന്ന കേട്ടോ ടേസ്റ്റ് കൂടുതൽ. ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നീട്ടിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല.
ഇനി മത്തങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ കറിയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ നമ്മുടെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.